ഗാസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുന്നുണ്ട്. ആക്രമണങ്ങളിൽ ഏറ്റവും കൂടുതൽ ദുരന്തം അനുഭവിക്കുന്നത് അവിടത്തെ കുട്ടികളാണ്. പോഷകാഹാരക്കുറവ് കുട്ടികളെ ചെറിയ രീതിയിലല്ല തകർക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഗാസയിൽ പോളിയോ വാക്സിനേഷൻ യജ്ഞം നടത്തുന്നത്. ഗാസയിൽ പോളിയോ വാക്സിനേഷൻ യജ്ഞത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. 6,40,000 കുട്ടികൾക്ക് വാക്സിൻ നൽകും. 12 ലക്ഷത്തിലേറെ ഡോസ് വാക്സിൻ ഇതിനകം എത്തിച്ചെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. വാക്സിനേഷനായി ദിവസവും 8 മണിക്കൂർ നേരത്തേക്ക് വെടിനിർത്താൻ ധാരണയായിട്ടുണ്ട്. UN ഉദ്യോഗസ്ഥർക്കും സന്നദ്ധ സംഘടനകൾക്കുമൊപ്പം പ്രദേശത്തെ ആരോഗ്യ പ്രവർത്തകരും പോളിയോ വാക്സിനേഷൻ ക്യാമ്പയിനിൽ പങ്കെടുക്കുമെന്ന് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിലെ പ്രാഥമിക ആരോഗ്യ പരിപാലന ഡയറക്ടർ മൂസാബേദ് അറിയിച്ചു. 25 വർഷത്തിന് ശേഷം ഗാസയിൽ പോളിയോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് വലിയ ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. പല രാജ്യങ്ങളും നിർമ്മാർജ്ജനം ചെയ്ത പോളിയോ വീണ്ടും ഉണ്ടായതിൽ ലോകാരോഗ്യ സംഘടന ആശങ്ക പ്രകടിപ്പിച്ചു. അടിയന്തരമായി കുട്ടികൾക്ക് പോളിയോ വാക്സിൻ നൽകണമെന്നും WHO ആവശ്യപ്പെട്ടു. തുടർന്ന് കുട്ടികൾക്ക് വാക്സിൻ നൽകാൻ രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 3 വരെ ആക്രമണം നടത്തില്ലെന്ന് ഇസ്രായേലും അറിയിച്ചു. 3 ദിവസത്തേക്കാണ് താൽക്കാലിക വെടിനിർത്തൽ. 7000-ത്തോളം ആരോഗ്യ പ്രവർത്തകരെ നിയോഗിച്ച് വാക്സിൻ വിതരണം ചെയ്യാനാണ് ലോകാരോഗ്യ സംഘടനയുടെ ശ്രമം. അതേസമയം പൂർണ്ണ വെടിനിർത്തലുണ്ടാവില്ലെന്ന് ഇസ്രായേൽ ആവർത്തിച്ചു. അതേസമയം പലസ്തീനി കുട്ടികൾ ഇസ്രായേൽ ജയിലിൽ ക്രൂരമായ പീഡനത്തിനും ആക്രമണത്തിനും ഇരയാകുന്നതായി റിപ്പോർട്ട്. ഇസ്രായേലിലെ ജയിലുകളിൽ കുട്ടികൾക്ക് നേരെ നടക്കുന്നത് കടുത്ത നീതി നിഷേധമാണെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഭക്ഷണമടക്കമുള്ള പ്രാഥമിക സൗകര്യങ്ങൾ നിഷേധിക്കുന്നതിനൊപ്പം പൈശാചികമായ പെരുമാറ്റങ്ങളാണ് കുട്ടികളോട് ജയിൽ അധികൃതരും സൈന്യവും കാണിക്കുന്നതെന്ന് വിവിധ മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടി. ഒക്ടോബർ 7-ന് ശേഷം ജയിലുകളിൽ പീഡനം വർദ്ധിച്ചതായാണ് റിപ്പോർട്ടുകൾ. പട്ടിണിക്കിടയിൽ ചികിത്സ നിഷേധിക്കൽ, ക്രൂരമായ മർദ്ദനം എന്നിവയ്ക്കിരയായതായി ജയിൽ മോചിതരായ പലസ്തീനി കുട്ടികൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറയുന്നു. ഒക്ടോബർ 3-നാണ് ഹുസൈൻ എന്ന 16-കാരനെ വെടിവെച്ചു വീഴ്ത്തിയ ശേഷം ഇസ്രയേൽ ജയിലിലടയ്ക്കുന്നത്. തുറങ്കിലടയ്ക്കപ്പെടുമ്പോൾ ധരിച്ചിരുന്ന അതേ വസ്ത്രമായിരുന്നു നീണ്ട 10 മാസത്തിനു ശേഷം ജയിൽ മോചിതനാകുമ്പോഴും ഹുസൈൻ ധരിച്ചത്. വെടിയേറ്റപ്പോൾ ഒഴുകിയ രക്തം അപ്പോഴും അവന്റെ പാൻസിൽ ഉണങ്ങിപ്പിടിച്ചിരുന്നു. വെസ്റ്റ് ബാങ്കിലെ ഹെബ്രോണിലെ വാച്ച് ടവറിന് സമീപത്ത് വച്ചാണ് ഹുസൈന്റെ തുടയിൽ ഇസ്രയേൽ സൈന്യം വെടിവെക്കുന്നത്. പ്രാണവേദനയാൽ നിലത്തുവീണ ഹുസൈനെ 2 സൈനികർ ക്രൂരമായി മർദ്ദിച്ചു. ബോധം നഷ്ടപ്പെടും വരെ 16-കാരന്റെ തലയിൽ ബൂട്ടിട്ട് ചവിട്ടി. 3 ദിവസത്തിന് ശേഷം ബോധം വരുമ്പോൾ അവൻ ആശുപത്രി കിടക്കയിലായിരുന്നു. വെടിയുണ്ട കാലിൽ നിന്ന് നീക്കിയിരുന്നു. ശസ്ത്രക്രിയകൾക്കും വിധേയനായിരുന്നു. മുറിവുണങ്ങാതെ വേദനയിൽ നീറിയ അവനെ അന്ന് തന്നെ ജയിലിലടച്ചു. ഗാസയിൽ ഇസ്രയേൽ തുടർച്ചയായി ആക്രമണം അഴിച്ചുവിടുന്ന ഒക്ടോബർ 7-ന് ദിവസങ്ങൾക്ക് മുമ്പാണ് 16-കാരനെ കസ്റ്റഡിയിലെടുക്കുന്നത്. വർഷങ്ങളായി ഇസ്രയേൽ തടവിലാക്കിക്കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് കുട്ടികളിൽ ഒരാളാണ് ഹുസൈൻ. 7-ന് ശേഷം റെയ്ഡുകളും സൈനിക ആക്രമണവും വ്യാപകമായതോടെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന കുട്ടികളുടെ എണ്ണം ഇരട്ടിയെന്നാണ് റിപ്പോർട്ട്. ഒക്ടോബർ 7 മുതൽ 700-ലധികം കുട്ടികളെയാണ് ഇസ്രയേൽ അറസ്റ്റ് ചെയ്തതെന്ന് പലസ്തീനിയൻ പ്രിസണർ സൊസൈറ്റിയുടെ കണക്കുകൾ പറയുന്നു. നിലവിൽ അവരിൽ 250 പേർ ഇസ്രയേലിന്റെ തടങ്കലിൽ ആണിപ്പോഴും. മുമ്പുള്ള കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ വളരെ ഉയർന്നതാണ് ഇതെന്ന് പലസ്തീനിയൻ പ്രിസണർ സൊസൈറ്റി അറിയിക്കുന്നു. മുതിർന്ന പലസ്തീൻ തടവുകാരെ പോലെയാണ് കുട്ടികളെയും ഇസ്രയേൽ ഇപ്പോൾ പീഡിപ്പിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.